നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സിപിഐയിൽ വിഭാഗീയതയുടെ ഓണക്കളികൾ. പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം ഒറ്റപ്പെടുന്നു. പാർട്ടി ആലപ്പുഴ സമ്മേളനത്തിൽ പൊട്ടിത്തെറി ഉണ്ടാകുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പതിവ് രീതി അനുസരിച്ച് സിപിഐയിൽ കീഴ്ഘടകങ്ങളുടെ സമ്മേളനങ്ങൾ നടത്തി ജില്ലാ സമ്മേളനവും പൂർത്തിയാക്കി സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. സിപിഐ എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയാണ്. സിപിഐയിലാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ആദർശശാലികളായ നേതാക്കൾ ഉണ്ടായിരുന്നത്. 1964-ലെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിളർപ്പുണ്ടായ ശേഷമാണ് സിപിഎമ്മും സിപിഐയും ഉണ്ടായത്. ഇഎംഎസും എ കെ ഗോപാലനും നയനാരും അച്യുതാനന്ദനുമെല്ലാം സിപിഎമ്മിനകത്ത് കയറിക്കൂടുകയാണ് ചെയ്തത്. അതോടുകൂടി സിപിഎമ്മിൽ ജനപിന്തുണയും വർദ്ധിച്ചു. നല്ല നേതാക്കൾ സിപിഐയിൽ നിലനിന്നു എങ്കിലും അണികളുടെ കാര്യത്തിൽ സിപിഐ പിറകോട്ട് പോയി. അങ്ങനെയാണ് സിപിഎം വലിയേട്ടൻ ആയി മാറിയത്. അങ്ങനെയുള്ള സിപിഐയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടക്കുവാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് പാർട്ടിക്കകത്ത് വിഭാഗീയത രൂക്ഷമാകുന്നതിന്റെ വാർത്തകൾ പുറത്തു വരുന്നത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് പാർട്ടിയിലെ മറ്റു നേതാക്കൾക്ക് മുന്നിലും പ്രവർത്തകർക്ക് മുന്നിലും മീശ പിരിച്ചു നിന്ന് വലിയ ഘോര ഘോര പ്രസംഗം നടത്തി ചങ്കൂറ്റം കാണിക്കുന്നതെങ്കിലും അതെല്ലാം വെറും അഭിനയം മാത്രമാണെന്ന വിലയിരുത്തലാണ് പാർട്ടിയുടെ ഒരുപറ്റം നേതാക്കൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നത്. ഇടതുപക്ഷ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായിട്ട് പോലും ഇടതുമുന്നണിയെ നയിക്കുന്ന സിപിഎമ്മിന്റെ നേതാക്കൾക്ക് മുന്നിലും മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിലും തല കുനിച്ച് ഓച്ചാനിച്ച് നിൽക്കുന്ന പാർട്ടി സെക്രട്ടറിയാണ് ബിനോയ് വിശ്വം എന്ന വിമർശനമാണ് ശക്തിപ്പെട്ടിരിക്കുന്നത്. പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവനകളിലും പ്രവർത്തന ശൈലിയിലും വലിയ പ്രതിഷേധം ജില്ലാ സമ്മേളനങ്ങളിൽ പങ്കെടുത്തവർ പറയുകയുണ്ടായി. മാത്രവുമല്ല, പാർട്ടിയുടെ പല ജില്ലാ ഘടകങ്ങളിലും വലിയ തോതിലുള്ള ഭിന്നതയും വിഭാഗീയതയും മറ നീക്കി പുറത്തു വരികയും ചെയ്തിരിക്കുന്നു. ഈ സ്ഥിതി തുടരുമ്പോഴാണ് തന്റെ കസേരയ്ക്ക് ഇളക്കമുണ്ടാകുമോ എന്ന ഭയത്തോടുകൂടി സെക്രട്ടറി ബിനോയ് വിശ്വം മറ്റ് നേതാക്കൾക്ക് മുന്നിൽ ഭീഷണിയുടെ സ്വരം ഉയർത്തിയിരിക്കുന്നത്. വിഭാഗീയത പ്രകടമാക്കുന്ന അഭിപ്രായങ്ങൾ ഏത് നേതാവ് പറഞ്ഞാലും ആ നേതാവ് പിന്നെ പാർട്ടിയിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് വിരട്ടുകയാണ് ബിനോയ് വിശ്വം. കഴിഞ്ഞ ദിവസം നടന്ന പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ യോഗത്തിലാണ് സെക്രട്ടറി ഇത്തരത്തിൽ ഒരു ഭീഷണി സ്വരം ഉയർത്തിയത്. കൗൺസിൽ യോഗത്തിൽ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കേണ്ട പ്രവർത്തന റിപ്പോർട്ടും പ്രമേയങ്ങളും അവതരിപ്പിച്ച ശേഷം പ്രസംഗിച്ചപ്പോഴാണ് ബിനോയ് വിശ്വം ഇത്തരത്തിലുള്ള അഭിപ്രായം പുറത്തുവിട്ടത്. പിണറായി സർക്കാരിൽ അംഗങ്ങളായിട്ടുള്ള സിപിഐയുടെ മന്ത്രിമാരെല്ലാം കഴിവുകെട്ടവരും അഴിമതിക്കാരുമാണ് എന്നവരെ പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിൽ ആരോപണങ്ങൾ ഉയർന്നതാണ്.
പാർട്ടിയുടെ മന്ത്രിമാരെ നിലയ്ക്കു നിർത്തി പാർട്ടി നേതാക്കൾ പറഞ്ഞാൽ കേൾക്കുന്ന അന്തരീക്ഷം ഉണ്ടാക്കണമെന്ന ജില്ലാ കമ്മിറ്റികളിൽ അഭിപ്രായം ഉയരുകയും ചെയ്തു. ഇത്തരം ഇടപെടൽ നടത്തുവാനുള്ള ചങ്കൂറ്റം സംസ്ഥാന സെക്രട്ടറിക്ക് ഇല്ല എന്നും മന്ത്രിമാർക്കും കുറച്ച് കോർപ്പറേഷൻ ചെയർമാൻമാരായ സഖാക്കൾക്കും മാത്രമാണ് പാർട്ടിയെ കൊണ്ട് ഗുണമെന്നും വരെ അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. മാത്രവുമല്ല, ഇടതുമുന്നണിയുടെ യോഗത്തിൽ പാർട്ടിയുടെ നിലപാടുകൾക്ക് വിഘാതമുണ്ടാക്കുന്ന സർക്കാർ നയങ്ങൾ മാറ്റണമെന്ന് പറയുവാൻ സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് കഴിയുന്നില്ല എന്നതും ഉയർന്നു വന്ന ആരോപണമാണ്. സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാനം രാജേന്ദ്രന്റെ മരണശേഷമാണ് ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി പദവിയിലെത്തിയത്. കേരളത്തിൽ പാർട്ടിക്കകത്ത് കാര്യമായ വേരോട്ടമില്ലാത്ത ഒരു നേതാവാണ് ബിനോയ് വിശ്വം. ഡൽഹി രാഷ്ട്രീയത്തിൽ താല്പര്യം കാണിച്ചുകൊണ്ട് അവിടെ പ്രവർത്തിച്ച ബിനോയ് വിശ്വത്തെ കേരളത്തിലേക്ക് കെട്ടിയിറക്കിയതിൽ വലിയ പ്രതിഷേധം തുടക്കത്തിൽ ഉണ്ടായിരുന്നതാണ്. കേരളത്തിലെ പാർട്ടി നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും വലിയ താല്പര്യമുള്ള പാർട്ടിയുടെ നാഷണൽ കൗൺസിൽ അംഗം കെ പ്രകാശ് ബാബുവിനെ സെക്രട്ടറി ആക്കുന്ന കാര്യത്തിലാണ് കേരള നേതാക്കൾ താല്പര്യം കാണിച്ചിരുന്നത്. എന്നാൽ അന്തരിച്ച കാനം രാജേന്ദ്രൻ പാർട്ടിക്ക് നൽകിയ ഏതോ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബിനോയ് വിശ്വത്തിന് ബമ്പർ ലോട്ടറി അടിച്ചത്. അങ്ങനെ പാർട്ടി സെക്രട്ടറി പദവിയിലെത്തിയ ബിനോയ് വിശ്വം അണികൾക്കിടയിൽ ആവേശമുണ്ടാക്കി പാർട്ടിയെ വളർത്തുവാൻ കഴിയുന്ന ഒരു പരിപാടിയും ആവിഷ്കരിച്ചിട്ടില്ല എന്ന പരാതിയും നിലനിൽക്കുകയാണ്. സിപിഐയുടെ ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം, പാലക്കാട് ജില്ലകളിലെ കമ്മിറ്റികളിൽ ഇപ്പോഴും വിഭാഗീയത ശക്തമായി നിലനിൽക്കുകയാണ്. ആലപ്പുഴയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ വിഭാഗീയത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നാൽ ബിനോയ് വിശ്വം കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലാകും. കേരളത്തിലെ നല്ലൊരു പങ്ക് പാർട്ടി പ്രവർത്തകരും പ്രകാശ് ബാബു സംസ്ഥാന സെക്രട്ടറി ആകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പാർട്ടിയുടെ പ്രവർത്തന പരിപാടിയിലും പാർട്ടി പ്രവർത്തകരുടെ ശൈലികളിലും കമ്മ്യൂണിസ്റ്റ് ആദർശം നിലനിർത്തണമെന്ന് വാശി പിടിക്കുന്ന ആളാണ് പ്രകാശ് ബാബു. പാർട്ടിയുടെ ആശയങ്ങൾക്കും നയങ്ങൾക്കും നിലപാടുകൾക്കും ജനങ്ങൾക്കിടയിൽ താല്പര്യമുണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന പ്രവർത്തനം പാർട്ടിക്കകത്ത് നടക്കണമെന്ന് വാശി കാണിക്കുന്ന ആളുകൂടിയാണ് പ്രകാശ് ബാബു. നിലവിലെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് പകരം പ്രകാശ് ബാബു സെക്രട്ടറി ആയാൽ കേരളത്തിൽ പാർട്ടി കൂടുതൽ കൂടുതൽ വളരും എന്ന അഭിപ്രായവും ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. എന്നാൽ പലപ്പോഴും പാർട്ടി പദവിയിൽ മാത്രമല്ല സ്ഥാനമാനങ്ങളിൽ പ്രത്യേക താല്പര്യം കാണിക്കാത്ത ആളാണ് പ്രകാശ് ബാബു. സ്വന്തമായി സംസ്ഥാന സെക്രട്ടറി പദവി അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല എന്നത് മറ്റു നേതാക്കൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ ബിനോയ് വിശ്വത്തിന്റെ കാര്യത്തിൽ എതിർപ്പുള്ള മുതിർന്ന നേതാക്കൾ രഹസ്യമായി ആശയവിനിമയം നടത്തി ആലപ്പുഴ സമ്മേളനത്തിൽ ബിനോയ് വിശ്വത്തെ തകിടം മറിക്കാൻ നീക്കം നടക്കുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ കെ ഇസ്മായിൽ പാലക്കാട്ട് വിഭാഗീയത പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സെക്കൻഡ് വച്ച് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത ബിനോയ് വിശ്വത്തിന്റെ നടപടി അന്ന് വലിയ പ്രതിഷേധം ഉയർത്തിയതാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് ആ സസ്പെൻഷൻ പിൻവലിക്കേണ്ട സ്ഥിതിയുമുണ്ടായി. ഇസ്മായിലിന് പുറമെ മുൻ മന്ത്രി സി ദിവാകരൻ, പന്ന്യൻ രവീന്ദ്രൻ തുടങ്ങിയവരും ബിനോയ് വിശ്വത്തിന്റെ പ്രവർത്തന ശൈലിയിൽ എതിർപ്പുള്ളവരാണ്. ഇത്തരത്തിൽ മുതിർന്ന നേതാക്കളും ബിനോയ് വിശ്വത്തോട് എതിർപ്പിൽ നിൽക്കുന്ന ജില്ലാ നേതാക്കളും സംഘടിതമായി മുന്നോട്ട് വന്നാൽ ബിനോയ് വിശ്വത്തിന്റെ സെക്രട്ടറി പദവി നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാകും. ഏതായാലും ഒരവസരത്തിൽ വിഭാഗീയത കൊണ്ട് ആകെ തകർന്ന സിപിഎമ്മിന്റെ സ്ഥിതിയിലാണ് ഇപ്പോൾ സിപിഐയും എത്തിയിരിക്കുന്നത്. സിപിഎമ്മിനകത്ത് അന്ന് പിണറായി വിജയനും VS അച്യുതാനന്ദനും നേതൃത്വം കൊടുത്ത വിഭാഗീയതയാണ് ഉണ്ടായിരുന്നത്. അതേ മാരക രോഗം ഇപ്പോൾ സിപിഐയെ ബാധിച്ചിരിക്കുന്നതായിട്ടാണ് പുറത്തു വരുന്ന വാർത്തകൾ. കേരളത്തിൽ നല്ല സ്വാധീനമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ സിപിഐയിലെ ആഭ്യന്തര കലഹങ്ങൾ ഏത് നിലയിൽ അവസാനിക്കുമെന്ന് കണ്ടറിയാൻ ആലപ്പുഴ സംസ്ഥാന സമ്മേളനം വരെ കാത്തിരിക്കണമെന്നതാണ് പാർട്ടിയുടെ ഒടുവിലത്തെ അവസ്ഥ. നന്ദി, നമസ്കാരം.